എല്ലാവർക്കും നമസ്തേ. innariyan-news kerala Ramayana പാരായണത്തിൻ്റെയും രാമായണ പ്രഭാഷണത്തിൻ്റെയും രാമായണ ദർശനത്തിൻ്റെയും മൂന്നാമത്തെ ദിവസമാണിന്ന്. നമ്മൾ ഇന്നലെ ബാലകാണ്ഡം തുടങ്ങി വെച്ചു. ബാലകാണ്ഡം നമുക്കറിയാം, വൃദ്ധരായ ദശരഥനെ മൂന്ന് വിവാഹം കഴിച്ചിട്ടും കുട്ടികളുണ്ടായിരുന്നില്ല. ഒടുവിലാണ് കേകയ പുത്രിയായ കൈകേയി വിവാഹം കഴിക്കുന്നത്. എൺപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധന് അവിടെ ദശരഥനെ കുറിച്ച് നമ്മൾ ധാരാളം മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ആരും ഈശ്വര അവതാരങ്ങളായ നാല് മക്കൾ, ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോ ഇനി നാലമ്പല ദർശനം എന്ന ഒരു തീർത്ഥയാത്ര എല്ലാ സ്ഥലത്തുമുണ്ട്. ഈ കണ്ണൂർ ജില്ലയിലും കേരളത്തിലെല്ലായിടത്തും നാല് ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുന്നു. ഈ നാല് ക്ഷേത്രങ്ങളിൽ ഏതൊക്കെയാണ്? ഒന്ന് ശ്രീരാമൻ, രണ്ട് ലക്ഷ്മണന്റെ ക്ഷേത്രം, മൂന്ന് ഭരതന്റെ ക്ഷേത്രം, നാല് ശത്രുഘ്ന ക്ഷേത്രം. ഒരുപക്ഷെ ലോകത്തിലെവിടെയും ഒരു പിതാവിന്റെ നാല് മക്കൾ ക്ഷേത്ര ശ്രീകോവിലുകളിൽ പ്രതിഷ്ഠാമൂർത്തികളായിട്ടുണ്ടാവില്ല. വാൽമീകി ഋഷി തൻ്റെ ആ പൊൻതൂലിക കൊണ്ട് ഇവരെ നാല് പേരെയും ക്ഷേത്ര വിഗ്രഹങ്ങൾ ആക്കിയ ശില്പചാതുര്യം നമുക്ക് കാണാൻ കഴിയും. എന്നിട്ടും ഈ ഈശ്വരീയ മക്കളുണ്ടായിട്ടും എന്തുകൊണ്ട് ദശരഥനെ നമ്മൾ ആരും നെഞ്ചോട് ചേർത്ത് വെക്കുന്നില്ല? ദശരഥൻ നമ്മൾ ഒരു മനുഷ്യന്റെ യഥാർത്ഥ പ്രതീകമാണ് ദശരഥൻ. അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും ചേർന്ന പത്ത് പത്ത് ഇന്ദ്രിയങ്ങളുള്ളൊരു മനുഷ്യൻ. അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും ചേർന്നവനാണ് മനുഷ്യൻ. അതാണ് ദശരഥം. പത്ത് ദിക്കിലേക്ക് ഈ പത്ത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് വ്യാപനം ചെയ്യുന്നവനാണ്. ആ ഇന്ദ്രിയങ്ങൾ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ പോയ ദുരന്ത ഫലമാണ് ദശരഥന്റെ പതനം എന്ന് നമുക്ക് കാണാൻ കഴിയും. ശ്രീരാമന്റെ പിതാവായിട്ട് പോലും ദശരഥന് തന്റെ കാമനകളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എൺപത് വയസ്സ് കഴിഞ്ഞിട്ട് വിവാഹം കഴിച്ച കൈകേയിൽ കാമാർത്തി പൂണ്ട ദശരഥൻ ആ കൈകേയി കൊണ്ട് തന്റെ തന്റെ മരണം വാങ്ങുകയാണ്. രണ്ട് മോഹങ്ങളിൽ പെട്ട് കഴിഞ്ഞിരുന്നു ദശരഥൻ. ഒന്ന് രാമനോടുള്ള അദമ്യമായ വാത്സല്യവും, രണ്ടാമത് മൂന്നാമത്തെ ഭാര്യയായ കൈകേയിയോടുള്ള കാമവും. ഒരാൾക്ക് അതി ഏതിലാണോ ഉണ്ടാവുക? രാവണൻ അതി കാമമുള്ള ആളായിരുന്നു, ദുര്യോധനൻ അതികാമമുള്ള ആളായിരുന്നു. എത്ര ശക്തനും എത്ര പ്രതാപശാലിയായാലും അതിലൂടെ ദുരന്തമുണ്ടാകും എന്ന് ഈ ഇതിഹാസ കാവ്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്.
അങ്ങനെ എൺപത് വയസ്സ് കഴിഞ്ഞിട്ട് ഋഷ്യശൃംഗ ഋഷിയെ കൊണ്ടുവന്ന് പുത്രകാമേഷ്ടിയാഗം നടത്തി. അതിൽ നിന്നൊരു ഭീകരഭൂതം ഒരു പായസവുമായിട്ട് വന്നു. ആ പായസം മൂന്ന് പത്നിമാർക്ക് വിതരണം ചെയ്ത് അവർ കഴിച്ച് ഒരു ഒരു എന്താ പറയുക യജ്ഞശിഷ്ടമായിട്ട് എങ്ങനെ ദമ്പതി ക്രിയ, എങ്ങനെ സത്സന്താനങ്ങൾ ഉണ്ടാകണമെന്ന് രാമായണം പഠിപ്പിക്കുന്നു. ആ യജ്ഞശിഷ്ടം ഭുജിച്ചതിന്റെ ഫലമായി വ്രതമനുഷ്ഠിച്ചിരുന്നത് ദശരഥനും മൂന്ന് ഭാര്യമാരും. വ്രതപുണ്യം കൊണ്ട് നാല് മക്കളുണ്ടായി. അവരുടെ ബാല്യകാലമൊന്നും രാമായണത്തിൽ നമ്മൾ കാണുന്നില്ല. കാണുന്നത് പതിനഞ്ച് വയസ്സ് ആയ സമയത്ത് വിശ്വാമിത്ര മഹർഷി അയോധ്യയിലേക്ക് വരുന്ന രാമനെയാണ് കാണുന്ന രാമനെയാണ്, ലക്ഷ്മണനെയാണ്, ഭരതനെയാണ്, ശത്രുഘ്നെയാണ്. അതുവരെയുള്ള ചിത്രങ്ങളൊന്നും ഋഷിമാർ വരച്ച് കാണിച്ചിട്ടില്ല. രാമനെ കൊണ്ടുപോകുന്നത് താടകാദിവധത്തിനാണ് എന്ന് ഇവിടെ നാം മനസ്സിലാക്കണം. എന്താണ് താടകാവധം? എന്താണ് അഹല്യാമോക്ഷം? എന്താണ് കാമ്യാശ്രമ ദർശനം? എന്താണ് മാരീച സുബാഹുക്കൾ? എന്താണ് സീതാസ്വയംവരം? എന്താണ് ഭാർഗവ ഗർഭ ഗമനം, അല്ലെങ്കിൽ പരശുരാമന്റെ ഗർഭം എങ്ങനെ ഇല്ലാതാക്കി? ഇതൊക്കെ തത്വചിന്താപരമായിട്ട് ചിന്തിക്കുമ്പോഴാണ് രാമായണത്തിന്റെ വായനയുടെ പുനർവായനയുടെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. ആദ്യം ദശരഥൻ വിശ്വാമിത്രന്റെ കൂടെ അയക്കാൻ തയ്യാറായില്ല. വിശ്വാമിത്ര ഋഷി രാമനെ കൊണ്ടുപോകാൻ വരുന്നതിന് പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു. ഓരോ മക്കളും ജനിക്കുന്നത് ലോകഹിതത്തിനാണെന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കണം. അവരുടെ സ്വകാര്യ സ്വത്തല്ല എന്ന് കൂടി അറിയണം. ഇന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന സുഖം എന്താണ്? ഒരു സർക്കാർ ജോലി, ഒരു അഞ്ച് സെന്റ് ഭൂമി, അതിൽ രണ്ട് നില കെട്ടിടം, രണ്ടാൾ പൊക്കത്തിൽ മതിൽ, പട്ടി കടി ഇടാനൊരു കൂടു, അതിൽ സുഖം കാണുന്ന മനുഷ്യൻ ആത്മദുഃഖത്തിന്റെ ഒരു പെരും കോട്ടയിലും തടവറയിലുമാണെന്ന് രാമായണം കാണുകയാണ്. ഇവിടെ കൊട്ടാരത്തിൽ ജനിച്ച മകനെ, കൊട്ടാരത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിക്കേണ്ട മകനെ വിശ്വാമിത്രൻ കൊണ്ടുപോകുന്നത് കൊടും കാട്ടിലാണ്. അത് ധർമ്മരക്ഷോപായത്തിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കണം. മക്കളെ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നന്മക്കുതകുന്നവരാക്കിയിട്ട് രക്ഷിതാക്കൾ വളർത്തണം. ഇവിടെ ദശരഥനും ഏതൊരു രക്ഷിതാവിനെയും പോലെ അയക്കാൻ തയ്യാറില്ലാതെ ശാഠ്യം പിടിക്കുമ്പോഴാണ് വസിഷ്ഠൻ വരുന്ന പറയുന്നത്, അയച്ചോളൂ, ധൈര്യമായിട്ട് അയച്ചോളൂ രാമനെ. അത് വിശ്വാമിത്രന്റെ കൈയാണ്, അത് സുരക്ഷിതമാണ്, അത് ജ്ഞാനത്തിന്റെ വഴിയാണ്. അങ്ങനെ രാമനും ലക്ഷ്മണനും വിശ്വാമിത്രനോടൊപ്പം കൊടും കാട്ടിലേക്ക് പോകുന്ന ഭാഗത്തോടെയാണ് രാമായണം തുടങ്ങുന്നത്. ഈ രാമന്റെ യാത്ര, ലക്ഷ്മണന്റെ യാത്ര, വിശ്വാമിത്രനോടുള്ള യാത്ര ബാലകാണ്ഡത്തിൽ മാത്രമാണ് നമ്മൾ വിശ്വാമിത്ര ഋഷിയെ കാണുന്നത്. പിന്നീട് സീതാ സ്വയംവരത്തിന് ശേഷം രാമനോട് യാത്ര പോലും പറയാതെ വിടവാങ്ങുന്ന വിശ്വാമിത്രൻ എന്ത് സന്ദേശം നൽകുന്നു?
യാത്ര ആരംഭിച്ചു. അന്ന് മുഴുവൻ രാമനെ വിശ്വാമിത്രൻ നിരീക്ഷിക്കുകയായിരുന്നു. ഈ രാമൻ എന്ന ഈ ബാലക ബാലപ്രായം കഴിഞ്ഞ് കൗമാരത്തിലേക്ക് കടക്കുന്ന രാമൻ പ്രപഞ്ചം മുഴുവൻ അടക്കി ഭരിച്ച നിഷ്കണ്ടകനായ രാവണനെ കൊല്ലാൻ കഴിയുന്നവനാകുമോ? മുളയിൽ അറിയാം വിള എന്നാണല്ലോ പ്രമാണം. രാമന്റെ ശരീരഭാഷ അത്രയും ഉജ്ജ്വലമായിരുന്നു. ആ ജിജ്ഞാസമുള്ള അനിയനോടൊക്കെ സംസാരിക്കുന്ന രീതി, ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ ആ പ്രദേശത്തെക്കുറിച്ച് മനസ്സിലാകാനുള്ള ജിജ്ഞാസ, എളിമ, വിനയം. ഒരാൾക്ക് എത്ര കണ്ട് എളിമയും വിനയും ഉണ്ടാകുന്നു, അവർ ലോക ആരാധ്യരായി തീരും എന്ന് രാമനിലൂടെ, രാമന്റെ കൗമാര ബാല്യകാലം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരെ എളിമയുള്ളവരും വിനയമുള്ളവരാക്കി തീർക്കാൻ രക്ഷിതാക്കൾ, അധ്യാപകരൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അന്ന് വൈകിട്ടാണ് ബല അതിബല എന്ന് പഠിപ്പിക്കുന്നത്. അത് നമുക്കറിയാം, ഒരു മന്ത്രമാണ്. വിശപ്പും ദാഹവും അകറ്റുക എന്നുള്ള മാത്രമല്ല, ഒരു ബ്രഹ്മജിജ്ഞാസുവായിട്ട് പോകുന്ന ഒരു സാധകന് തടസ്സങ്ങളാണ് വിശപ്പും ദാഹവും. വിശപ്പും ദാഹവും നമുക്ക് അതിക്രമിക്കാൻ കഴിഞ്ഞാൽ നേടാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യം വേണ്ടത് ഇവരുടെ വിശപ്പും ദാഹവും അകറ്റണം. ആ ചിന്തകൾ കർമ്മത്തിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കരുത് എന്ന് മനസ്സിലാക്കിയിട്ട് ബല അതിബല പഠിപ്പിച്ചു. അന്ന് രാത്രി സരയുവിന്റെ തീരത്ത് ദർഭപ്പുല്ലിൽ ശയിപ്പിച്ചു. രാവിലെ പുലരിയിൽ കൗസല്യ സുപ്രജാരാമ പൂർവ സന്ധ്യാ പ്രവർത്തതെ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്യതം എന്ന് ചൊല്ലി ഉണർത്തി ഈശ്വരീയമായി കർമ്മങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മമാർ മക്കളെ എങ്ങനെ വിളിച്ചുണർത്തുന്നുവോ അതുകൊണ്ട് വിശ്വാമിത്ര ഋഷിയും രാമായണത്തിൽ ബാലകാണ്ഡത്തിൽ പ്രത്യേകം വാൽമീകി എഴുതിയ മന്ത്രമാണത്, കൗസല്യ സുപ്രജാരാമ. വിളിച്ചുണർത്തിയിട്ട് കർമ്മരംഗത്തേക്ക് അവരെ കൊണ്ടുവരികയാണ്. മൂന്നാം ദിവസം ഇവിടെ സമാപിക്കുന്നു. നാളെ അതിനുശേഷമുള്ള ഭാഗം നമുക്ക് ചിന്തിക്കാം. നമസ്തേ.
ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkanni, Kannur.